Welcome back to my channel. നമുക്കിന്നൊരു ചക്ക പുഴുങ്ങിയാലോ? ചക്കയും ചക്കക്കുരുവും കൂടെയുള്ളൊരു പുഴുക്കുണ്ടാക്കാം നമുക്ക്. പുഴുക്കെന്ന് വെച്ചാൽ തേങ്ങ അരച്ചിട്ടുള്ള പുഴുക്കല്ല, അല്ലാതെ നമ്മൾ പുഴുങ്ങിയെടുത്ത് കഴിക്കും. കപ്പയൊക്കെ നമ്മൾ ചെണ്ടം പുഴുങ്ങി കഴിക്കുമെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ. ഇത് പണ്ട് അപ്പൂപ്പനുണ്ടായിരുന്നപ്പോഴത്തേന് അപ്പൂപ്പൻ ഇതുപോലെ പുഴുങ്ങി കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ തരുവാൻ നല്ല രുചിയായിരുന്നു. ഇതാ ഇതുപോലെ ചക്ക എടുത്തിട്ട് ചക്കയുടെ അകത്തെ കുരു എടുക്കുക. അപ്പോൾ ആടയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കുരു എടുത്തിട്ട് കുരുവും കൂടി ആ ചക്കയുടെ കൂടെ തന്നെ ഇടുക. അത് കൂഴച്ചക്ക എടുക്കരുത്, വരിക്കച്ചക്ക എടുക്കാവുള്ളൂ. കൂഴച്ചക്കയ്ക്കകത്ത് നൂല് കാണുമല്ലോ, അപ്പോൾ വരിക്കച്ചക്കയിലാകുമ്പോഴത്തേനും നൂലൊന്നുമില്ലല്ലോ. ഇതുപോലെ ഞാൻ ഒരു പാത്രത്തിനകത്ത് ചക്കക്കുരുവും ചക്കയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഒരു ഗ്ലാസ് വെള്ളം അത്രയും മതി. അതൊഴിച്ചിട്ട് നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇതാ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എളുപ്പത്തിലുള്ള ഒരു പലഹാരമാണ്. 4 മണിക്കൊക്കെ കട്ടൻ ചായയുടെ കൂടെ കുടിക്കാനായിട്ട് എളുപ്പമുള്ളൊരു പലഹാരമാണ്. അടച്ച് വെച്ചു. ഇനി നമുക്ക് ഇതവിടെ നിന്ന് വേകട്ടെ. ഇനി ഇതിനൊരു ചമ്മന്തി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഉള്ളിയും ചുമന്ന ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കാന്താരി മുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. കാന്താരി മുളകും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കാന്താരി മുളകാണേ. ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി, അരഞ്ഞു പോകരുത്. ഒന്ന് ചതയ്ക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി നമുക്കതിൽ ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നന്നായിട്ട് ആ വെളിച്ചെണ്ണ ഉപ്പ് എല്ലാം കൂടി നമ്മൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കയുടെ മൂടിയൊക്കെ ഒന്ന് മാറ്റി നോക്കാം. അതാ ചക്ക നല്ലതായിട്ട് വെന്ത് നല്ല പരുവത്തിനിരിപ്പുണ്ട്. ഇത് കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഒരെണ്ണം എടുത്തിട്ട് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. എളുപ്പമുണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. ഇതാ ഇനി നമുക്കൊരു പാത്രത്തിനകത്തേക്ക് എടുക്കാം. ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ചൂടോടെ തന്നെ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് ഇതങ്ങ് കഴിക്കണം. അയ്യോ, എന്തൊരു ടേസ്റ്റാന്നോ. അപ്പോൾ ഇതുപോലെ വരിക്കച്ചക്കയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണേ, മറക്കല്ലേ. എന്നിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നാളെ കാണാം. Okay, bye.